Friends, food book Kerala chapter പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് ഇന്നാളെ ഞാനൊരു ചക്ക വേവിച്ചതിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം കുറച്ച് ചക്കക്കുരു, ആ ചക്കയുടെ ചക്കക്കുരു ഇവിടെ ഇരിപ്പുണ്ടായിരുന്നേ. അപ്പോൾ അത് വെച്ച് ഞാനേ ഒരു മെഴുക്കുപുരട്ടി തയ്യാറാക്കുവാണേ. ഇതധികം മൂക്കാത്ത ചക്കക്കുരുവാണ് കേട്ടോ, എന്നാലും മെഴുക്കുപുരട്ടി വെച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ചക്കക്കുരു ആദ്യം ഒന്ന് നമുക്ക് ഉപ്പി പറ്റിച്ചെടുക്കണം കേട്ടോ. ഒന്ന് ഉപ്പൊഴിച്ച് ഉപ്പും കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അധികം വെന്ത് പോകത്തൊന്നുമില്ല, എന്താണെന്ന് വെച്ചാൽ പൊടിയില്ലല്ലോ. അപ്പോൾ ഇത് നമുക്ക് ആദ്യം ഒന്ന് ഉപ്പി പറ്റിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുവാണേ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് പറ്റിച്ചെടുക്കാം കേട്ടോ. അപ്പോഴത്തേന് പ വെള്ളം നന്നായിട്ട് പറ്റി വരുമ്പോഴത്തേന് നമുക്ക് നമ്മുടെ ചക്കക്കുരുവൊക്കെ നന്നായിട്ട് വേകും കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഞാൻ പറ്റിച്ചെടുക്കട്ടെ. ഓക്കെ, ഞാൻ ഈ ചക്കക്കുരുവിൻ്റെ കൂടെ കുറച്ച് കാന്താരിയും കൂടി ഇടുന്നുണ്ട്. വേറെ ചുവന്ന മുളകൊന്നും മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ ഇതേ ഒരുപാട് കാന്താരി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്നൊരു മൂന്നാല് കാന്താരി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതേ ഇത്രയും കാന്താരി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുവാണേ. വെള്ളക്കാന്താരി ആയതുകൊണ്ട് ഇതിനകത്ത് പിന്നെ എരിവൊന്നും കാണത്തില്ല കേട്ടോ. ഞാനിതിൻ്റെ കൂടെ ഇടിച്ച മുളകാണ് പിന്നെ ചേർത്ത് കൊടുക്കുന്നത്. രണ്ടെണ്ണം കൂടെ ചേർത്ത് കൊടുക്കാൻ തോന്നുന്നു, എരിവൊന്നുമില്ല. അപ്പോൾ ഇനി ഇതൊന്ന് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ച് ഉപ്പി പറ്റിച്ചെടുക്കാം. ഓക്കെ, കുരുവിനകത്തോട്ടേ കുറച്ച് തേങ്ങാക്കൊത്ത് ചേർത്താൽ നല്ല ടേസ്റ്റാണേ. അപ്പം ഞാനിത് ഇച്ചിരി തേങ്ങ എടുത്തിട്ടുണ്ട്. നമുക്ക് ആ തേങ്ങ ഒന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. തേങ്ങയുടെ കൂടെ ഞാനിവിടെ രണ്ട് മൂന്ന് വറ്റൽമുളകും കറിവേപ്പിലയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ചിലരൊന്നും മെഴുക്കുവരട്ടിക്കകത്ത് കറിവേപ്പിലയൊന്നും ഇടത്തില്ല, പക്ഷേ ഞാൻ കറിവേപ്പിലയൊക്കെ മെഴുക്കുവരട്ടിക്കകത്തോട്ട് ഇടും കേട്ടോ. അപ്പോൾ അതേ തേങ്ങ ഇച്ചിരി വലുതായിട്ട് തന്നെയാണ് അരിയുന്നത്. തേങ്ങ നമുക്ക് ചക്കക്കുരു വെന്ത് കഴിഞ്ഞ് അത് മെഴുക്കുവരട്ടിയാക്കുന്ന സമയത്ത് നമുക്ക് തേങ്ങ വെളിച്ചെണ്ണയ്ക്കകത്തോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോഴത്തേനും തേങ്ങയൊക്കെ നന്നായിട്ട് മൂത്ത് വരും. അപ്പോൾ തേങ്ങ ഞാൻ ഇച്ചിരി വലുതായിട്ടാണ് അരിയുന്നത്.
അപ്പോൾ ഇന്നലെ ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നേ. പിന്നെ ഒരു ചീരത്തോരൻ്റെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ വീട്ടിൽ രാവിലെ ഉണ്ടാക്കിയൊരു ചീരത്തോരൻ്റെ റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. സമയമുള്ളവരൊക്കെ ഒന്ന് പോയി കാണുകയും സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ എനിക്ക് പറ്റുന്നത് പോലെ എല്ലാ ദിവസവും ഞാൻ വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നിങ്ങളോട് കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്ക് പറയാനുണ്ട്, എൻ്റെ ചാനലിൻ്റെ വിശേഷങ്ങളൊക്കെ പറയാനുണ്ട്. അതൊരു ദിവസം ഞാൻ വന്നിരുന്ന് പറയാമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്, പക്ഷേ എനിക്ക് സമയം കിട്ടാത്തതുകൊണ്ടാണേ. അപ്പോൾ അതേ തേങ്ങയൊക്കെ ഇതുപോലെ അരിഞ്ഞെടുത്തു. ഇനി ചക്കക്കുരു വെന്ത് വരട്ടെ, എന്നിട്ട് ബാക്കി കാര്യം നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചക്കക്കുരു എന്തായെന്ന് നോക്കാം. ഇതുണ്ടോ, റെഡി ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. വെള്ളമൊക്കെ പറ്റിയിട്ടുണ്ട്, ഒരുവിധം വെള്ളമൊക്കെ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ചക്കക്കുരു വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്യാം. ഞാനൊരു പാനടുപ്പത്ത് വെച്ചു. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണേ. നിങ്ങൾ വിചാരിക്കും ചിലപ്പം ഈ ഫ്രൈ പാനിൻ്റെ കോട്ടിങ്ങൊക്കെ പോയത് എന്താ ഉപയോഗിക്കുന്നതെന്ന് അല്ലേ. അപ്പം ഇതിൻ്റെ കോട്ടിങ്ങൊക്കെ ഞാൻ നന്നായിട്ട് കളഞ്ഞിട്ടുണ്ട്. കുറച്ച് ഭാഗം മാത്രമേ പോകാനുള്ളൂ. അത് ഈ പാനിനകത്ത് തോരൻ വെച്ചാലും മെഴുക്കുവരട്ടി വെച്ചാലൊക്കെ നല്ലതാണ് കേട്ടോ. എനിക്ക് ഒത്തിരി കംഫർട്ടായിട്ടുള്ള ഒരു പാനാണിത്. അതാണ് ഞാനിത് കളയാത്തത് കേട്ടോ. പരമാവധി ഇതിൻ്റെ കോട്ടിങ്ങൊക്കെ ഞാൻ ഉരച്ച് കഴുകി കളഞ്ഞിട്ടുണ്ട്. ഇത് ഞാൻ നന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ആ സമയം നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം ഇതിനകത്തോട്ടെ. കടുകും പൊട്ടി വന്നിട്ടുണ്ട്. ഈ സമയം ഇതിനകത്തേക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. കൂടെ നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. തേങ്ങ ഒരുവിധം ഒന്ന് മൂത്ത് വരട്ടെ. നമ്മൾ ഇറച്ചിക്കൊക്കെ തേങ്ങ വറുത്തെടുക്കില്ലേ, അതേപോലെ ചക്കക്കുരുവിനകത്ത് തേങ്ങ പലരും ഇടാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇച്ചിരി തേങ്ങ അങ്ങ് ഇടാമെന്ന് വിചാരിച്ചു. ഞാനും ചക്കക്കുരു മെഴുക്കുവരട്ടി വെക്കുമ്പോൾ തേങ്ങയൊക്കെ ഇടുന്നതാണ്. അപ്പോൾ ഒരു കളറിന് വേണ്ടിയിട്ടൊരു ശകലം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇതിലേക്ക് ചക്കക്കുരു ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഞാൻ ഈ ചക്കക്കുരു തോരൻ വെക്കാനായിട്ടിരുന്നാണേ. അപ്പോൾ ജോസാൻ പറഞ്ഞു ചക്കക്കുരു എടി മെഴുക്കുവരട്ടി വെക്കാം, അതായിരിക്കും നല്ലതെന്ന് പറഞ്ഞു. അങ്ങനെ ജോസാനും ഞാനും കൂടി കേട്ടോ രാവിലെ ഇരുന്ന് ചക്കക്കുരുവൊക്കെ ചിരണ്ടി വെച്ചതാണേ. അപ്പോൾ ഇപ്പം ഞാൻ വൈകിട്ടാണ് തയ്യാറാക്കുന്നത്. ഞാൻ പോയി വന്നതിന് ശേഷമാണ് മെഴുക്കുവരട്ടി വെക്കുന്നത് കേട്ടോ. ഇതിലേയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. കറിവേപ്പിലയുടെ തണ്ട് കൂടെ അങ്ങ് ഇട്ട് കൊടുക്കും. ഞാൻ ഉപ്പൊക്കെ നോക്കിയായിരുന്നു കേട്ടോ, ഉപ്പൊക്കെ പാകമാണേ. ഒരു കുഞ്ഞ് സവാള അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുവാണേ. സവാള ഞാൻ താമസിച്ചാണ് ഇട്ട് കൊടുത്തത്. എന്താണെന്ന് വെച്ചാൽ സവോള നേരത്തെ ചേർത്ത് കൊടുത്താൽ സവോള അങ്ങ് വല്ലാതെ മൂത്ത് പോകും. അപ്പം ഞാൻ ഇച്ചിരി താമസിച്ചാണ് സവോള ചേർത്തത്. ഇനി ഇതിലേക്ക് നമുക്ക് ചതച്ച മുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ദേ ഇത് ഞാൻ ഇവിടെ ചതച്ച് വെച്ചതാണ്, തീരാനായി. ഒരു രണ്ട് ടീസ്പൂൺ രണ്ടര ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ചതച്ച മുളകും കൂടെ ചേർത്ത് കൊടുക്കുമ്പോഴേ നമ്മുടെ ചക്കക്കുരു മെഴുക്കുവരട്ടിക്ക് നല്ലൊരു മണമാണ് കേട്ടോ. അപ്പോൾ ഇത്രയും മതി, ഇത്രയും മൂത്താൽ മതി കേട്ടോ. ഒന്നാമത് പൊടിയില്ലാത്തതല്ലേ, അപ്പോൾ ഇത്രയും മൂത്താൽ മതി. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്യുവാണേ. കണ്ടോ, അടിപൊളി ചക്കക്കുരു മെഴുക്കുവരട്ടിയാണ്. ഞാൻ വൈകിട്ട് വന്നതിന് ശേഷമാണ് ഈ വീഡിയോ എടുക്കുന്നത്. പലപ്പോഴും വൈകിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ മടിയാണ്, വീഡിയോ എടുക്കാനൊക്കെ മടിയാണേ. പക്ഷേ ചാനൽ മുന്നോട്ട് പോകണ്ടേ. അപ്പം ഞാൻ എന്താണേലും വന്ന് എത്ര ബുദ്ധിമുട്ടിയിട്ടാണേലും ഞാൻ വീഡിയോ എടുക്കും കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ ഡെയിലി വീഡിയോ എടുക്കുന്നുണ്ട്. വന്നതിന് ശേഷം ഞാൻ വീഡിയോ എടുക്കും. വന്നു കഴിഞ്ഞിട്ട് ഞാൻ ഈ നമ്മുടെ വൈകിട്ടത്തേനുള്ള ഭക്ഷണമൊക്കെ ഒന്ന് ചൂടാക്കി വെച്ചതിന് ശേഷം ഞാൻ വീഡിയോ ഒക്കെ എടുക്കും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ലൊരു ചക്കക്കുരു മെഴുക്കുവരട്ടിയാണ്. അപ്പോൾ ഇതേ ഇത് കണ്ട അടിപൊളി ചക്കക്കുരു മെഴുക്കുവരട്ടിയാണ്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ചക്കക്കുരു ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അടിപൊളി ഒരു ചക്കക്കുരു മെഴുക്കുവരട്ടിയാണ്. എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു ചക്കക്കുരു മെഴുക്കുവരട്ടി, നല്ല മണമൊക്കെയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കണ്ട കേട്ടോ. അടുത്തൊരു നല്ലൊരു വീഡിയോയുമായിട്ട് ഞാൻ ഉടനെ വരും. Thank you.